ഇന്ന് നമുക്കൊരു ഓഡിറ്റോറിയം വർക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ നമ്മളൊരു ചെറിയൊരു പണി കാത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോഴാണ് നമ്മളത് അറിഞ്ഞത്. നമുക്കൊരു ബോർഡ് വർക്കാണ് ബാക്കിൽ കംപ്ലീറ്റ് വന്നിട്ടില്ല, ആ ഒരു ലെവലുള്ളതാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് വെക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് സ്റ്റേജിന് ചെറുതായൊരു ബീമുണ്ട് കേട്ടോ. അപ്പോൾ അത് തടഞ്ഞ് നിന്നിട്ട് എന്താ പറയുക, നമുക്ക് ബോർഡ് നിരനിരയായ വൃത്തിക്ക് വെക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്യാമെന്നെല്ലാം ആലോചിച്ച് തിരിച്ചും മറിച്ചും ആലോചിക്കുകയെന്ന് കേട്ടോ. പിന്നെ തോന്നി ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ആ ഗ്യാപ്പ് അവിടെ കീപ്പ് ചെയ്തിട്ട് ബാക്കി ഡെക്കോർ ചെയ്യാമെന്നുണ്ട് കേട്ടോ. കസ്റ്റമറും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. തലശ്ശേരി ഓറിയ ഓഡിറ്റോറിയം ആണ് കേട്ടോ. അപ്പോൾ അവിടെ ആരെങ്കിലും വർക്കിന് വന്നിട്ട് ശ്രദ്ധിച്ചോ, ഇങ്ങനെ ഒരു ബീമുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളിതാ ബാക്കി വർക്ക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളൊരു 10-11 മണിക്ക് വന്നിട്ടാണ് കേട്ടോ ഇവിടെ ചെയ്യാൻ തുടങ്ങിയത്. കാരണം ഇത് നൈറ്റിലേക്കുള്ള ഫംഗ്ഷനാണ്. നമുക്ക് കുറച്ച് പരിപാടീസും കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ വന്ന് ചെയ്യുന്നതാണ് കേട്ടോ. ഓൾറെഡി നമ്മളൊരു ബർത്ത്ഡേ ഡെക്കോർ സെറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ഒരു കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള തിരക്കിലെല്ലാം പെട്ടെന്നാക്കി കേട്ടോ. ഈ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ നൈറ്റ് രാത്രി ഫുള്ള് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. അതായത് ഇവിടെ ഫ്ലവറും കൂടി കുത്താനുള്ള സമയത്തിന് നമ്മൾ അത്യാവശ്യം നല്ലോണം ലേറ്റ് ആകല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു ലെവലിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വയനാട് വന്നിട്ട് ഇത് ചെയ്തിട്ടാണ് കിടന്നുറങ്ങിയത്. ഏകദേശം 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കിടന്നുറങ്ങുമ്പോൾ. പിന്നെ രാവിലെ എണീച്ചിട്ട് നമ്മൾ വർക്കിനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. ചില സമയങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെയാണ്, 6 മണിക്ക് ഉറങ്ങ, 3 മണിക്ക് ഉറങ്ങല്, 6 മണിക്ക് എണീച്ച് പണിക്കൊക്കെ പോക്ക് മിക്കപ്പോൾ ഉണ്ടായിരുന്നത്. വർക്ക് അധികം എടുത്തിട്ട് തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ അത്ര റിസ്ക് എടുക്കുമ്പോൾ അതിനുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ. ഞാനിപ്പോൾ പരിപാടീസും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ആളുകൾ തമാശയായിട്ടൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, കുറേ cash ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ വർക്കാണല്ലേ, കുറേ പൈസ അല്ലേ ഇതേടിയാണ് വെക്കുന്നുണ്ടാ, പൈസ ചിലവാക്കാൻ പറ്റില്ല, കടായിട്ട് തന്നേക്കെ പറഞ്ഞ് തമാശ ആക്കലുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നതാണ്, എനിക്കിതാരും ഫ്രീ ആയിട്ടൊന്നും തരുന്നില്ലല്ലോ, ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് പണിയെടുത്തോണ്ട് കിട്ടുന്ന പൈസ അല്ലേ, ഇങ്ങനെ മനസ്സിൽ വിചാരിക്കലുണ്ട് കേട്ടോ. അവരോടൊന്നും പറയില്ലെങ്കിൽ, കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ഹാർഡ് വർക്കും റിസ്ക്കും എടുക്കുന്നതുകൊണ്ടല്ലേ നമുക്ക് പണം കിട്ടുന്നത്. ചില സമയങ്ങളിൽ ആളുകൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, എനിക്കാരെങ്കിലും വെറുതെ കിട്ടുന്നതായിട്ടാവളി ഈ വർക്കൊന്നും ആരും കാണുന്നില്ല, അവളി നമ്മളെ കഷ്ടപ്പെട്ട്, അതായത് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇതൊക്കെ നേടുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, 3 മണിക്ക് ഉറങ്ങുക, 6 മണിക്ക് എണീക്കുക, ഞാൻ ആ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നതുകൊണ്ട് അതിനനുസരിച്ചുള്ള എന്താ പറയുക എനിക്ക് കിട്ടുന്നു എന്ന് ഞാൻ വിചാരിക്കുള്ളൂ കേട്ടോ. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ 100% എഫേർട്ട് ഇട്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ നമ്മൾ വർക്കിന് കംപ്ലീറ്റ് ഡേ പോയി ഈവനിങ് വീട്ടിലെത്തിയാലും നമ്മളെ പണി അവസാനിക്കുന്നില്ല. അതായത് ഫോണിലായാലും നമ്മൾ ടൈം കണ്ടെത്തി കസ്റ്റമറെ ഡീൽ ചെയ്യണം. അതുപോലെ തന്നെ ഇതിലിങ്ങനെ ഇതുപോലെ കാണാൻ വേണ്ടിയിട്ടുള്ള കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യണം, എന്നെങ്കിലല്ലേ എൻ്റെ പേജായാലും വർക്ക്സ് ആയാലും കിട്ടും. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന, ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ഈ 24 hours work ചെയ്യുന്നതാണ് കേട്ടോ വിചാരിക്കുന്നത്. കാരണം അല്ല വിചാരിക്കുന്നില്ല, സത്യം അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ വേറൊരു ഓഫീസ് വർക്കിനായിട്ട് പോയെങ്കിൽ നമുക്ക് ടൈം ലിമിറ്റ് ഉണ്ടാവും. പക്ഷേ ഇതുപോലെ നമ്മൾ ഓൺ ബിസിനസ് ചെയ്യുമ്പോൾ അങ്ങനെയല്ലല്ലോ. നമുക്ക് എന്താ പറയുക, നമ്മൾ 24 hours working പരിപാടിയാണല്ലോ നമുക്ക്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ എപ്പോൾ അങ്ങനെയാണ് കേട്ടോ വിചാരിക്കൽ, എനിക്കിതാരോ ഫ്രീ തരുന്ന പോലെയാണ് ആളുകൾ എന്നോട് തമാശയാണ് അവർ ചോദിക്കുന്നതെങ്കിലും. അങ്ങനെ നമ്മളിവിടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മുമ്പൊക്കെ ചെയ്തിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. കസ്റ്റമർ ചെറിയ ചേഞ്ചസ് ഒക്കെയാണ് വരുത്തിയിട്ടുള്ളത്.
കളർ ചേഞ്ചസ്. അങ്ങനെ നമ്മൾ ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് എങ്ങനെയൊക്കെയോ. അങ്ങനെ നമ്മൾ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ചിലപ്പോൾ ഈ വീഡിയോയിൽ അത്യാവശ്യം നല്ലോണം ഹസ്ബൻഡിനെ കാണുന്നുണ്ടാവും. പൊതുവേ വീഡിയോസിലെല്ലാം ഞാൻ മാത്രം ചെയ്യുന്നു എന്നുള്ള ധാരണയിലായിരിക്കും വീഡിയോ കാണുന്നതും ഉണ്ടാവുന്നതും. കാരണം മൂപ്പർക്ക് അങ്ങനെ വീഡിയോയിൽ കാണുന്നതൊന്നും താല്പര്യമില്ല. എടുക്കുന്നതിനൊന്നും അല്ല ചെയ്യുന്നതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ മൂപ്പർ അങ്ങനെ മൂപ്പർക്ക് വീഡിയോയിൽ കാണുന്നത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും ഞാൻ മാത്രം വർക്ക് ചെയ്യുന്നതായി തോന്നുന്നത്. ആക്ച്വലി കുറച്ച് കുറച്ച് ഒറ്റയ്ക്ക് ഞാൻ എടുക്കുന്ന ഭാഗം മാത്രം ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയും. ഇതുപോലത്തെ വീഡിയോസിനും വർക്ക്സിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye.